ഈ താഴത്തൊന്നും കാണുന്നില്ല, താഴത്തൊന്നും കാണുന്നില്ല. ഹെൽമെറ്റ്
പൊളി പൊളി. പോവാൻ തോന്നില്ല ഗേസ്, പോവാൻ തോന്നില്ല.
താഴത്തൊന്നും ഇപ്പൊ ഒരു കാഴ്ചയില്ല കേട്ടോ മക്കളെ, ഒരു കാഴ്ചയില്ലായിരുന്നു, ഒരു കാഴ്ചയില്ല. അത്രയും മഞ്ഞ് മൂടിയിട്ടേ കോട മൂടിയിട്ട് നല്ല എന്താ ഭംഗിയെ കാണാനേ. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മളിപ്പോ ഉള്ളതേ ഇപ്പൊ ദേവാല ഹട്ടിയാണ്. ദേവാല ഹട്ടിയിൽ നമ്മള് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇതേമാതിരി നല്ലൊരു ക്ലൈമറ്റ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇന്നത്തെ ക്ലൈമറ്റ് നല്ല അടിപൊളി കാഴ്ചയാണ്. അതിന്റെ വീഡിയോസാണ് വീഡിയോസാണ് കാണാൻ എല്ലാവരും ബാക്കിൽ വരുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, നല്ല കോടമഞ്ഞ് പുതച്ച് നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല അടിപൊളി കാഴ്ചയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ആ വീഡിയോയിലോട്ട് കടക്കാൻ. ഓക്കെ, അപ്പൊ നമ്മളപ്പോൾ ഉള്ളതെന്ന് സമീർ തന്നെയാണ്. എല്ലാ കുറിയും എല്ലാ യാത്രയിലും നമ്മളപ്പം സമീർ തന്നെയാണ് ഉള്ളത്. ഇന്നും സമീർ തന്നെയാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണാം. ഓക്കെ, പ്രസിദ്ധമായ നാടുകാണി ചുരം.
ഫുള്ള് കോടി കാട്ടിലെ കാഴ്ച.
ആനക്കോട, ആനക്കോട, ഇതാണ് ആനക്കോട. കാറ്റുണ്ടോ ഒന്ന്, മഴ ഉണ്ടോ ഒന്ന്.
മഴ വീതി മഴ ഞങ്ങൾക്കത് വിഷയമല്ല. പോട്ടെ പോട്ടെ, കേൾപ്പറ്റേ അതി പോട്ടെ.
ആ ഇവാ
വലിച്ചണില്ലേ, തള്ളണോ?
ഉണ്ടല്ലേ പുല്ല് കൊണ്ടുവോ? ദേവാല ഹട്ടി.
ആ ഏതാ പോണ്?
I തേയില നുള്ളി നിക്കട്ടോ ചേച്ചിമാര്. താഴത്തുനിന്ന് കോടങ്ങനെ പാറി വരുന്നുണ്ട്. കോട കടിച്ചോ സമീറ?
അതിന്റെ മോനെ വെച്ച് പോകാൻ പോണ്.
നമുക്ക് പോകാനുള്ള റൂട്ട് ഇതാട്ടോ. ഈ റൂട്ടാണ് നമുക്ക് അതിൽ പോകണ്ടേ. നമ്മളെ അവിടെ ഒന്ന് പോയി കണ്ട് തിരിച്ചു പോരാ. പോളേ പോളേ പോളേ,
കോട കണ്ടില്ല, കോട കണ്ടില്ല പറയുന്ന. എന്റെ പൊന്നു, ഒന്നും കാണില്ല.
അടിപൊളി മക്കളെ, അടിപൊളിയാണ് അടിപൊളിയാണ്. വമ്പൻ കാഴ്ചയാണ്. നമ്മള് വന്നിട്ട് ഇതേമാതിരി ഒരു കാഴ്ച ആദ്യമായിട്ടാ. കണ്ടോളി കണ്ടോളി. ഐ ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ഞാൻ പറയുന്നത് ബാക്കിലത്തെ ആള് പറയുന്നത് അല്ല, ബാക്കത്തെ ഒരാള് പറഞ്ഞാ മതി നമുക്ക്.
ഏ അതിട്ടാ ഇതാവും.
കോപ്പറേറ്റ്
ആ രണ്ട് വോയിസ്
വോയിസ് കുഴപ്പമില്ല.
ഒരേ മാതിരിയാവും. എന്താ കാഴ്ച, നല്ല ഭംഗി, നല്ല രസമുള്ള കാഴ്ച, അടിപൊളി കാഴ്ചയാണ്. കണ്ടോളി. ഐ
ഇവിടെ വരെ പ്രശ്നം പൊളിയല്ലേ? മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ
ഇവിടെ ഞങ്ങളിപ്പോ ഒരു നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ടാവും. എന്നാലും ഇവിടുത്തെ ഒരു വൈബ് നമുക്ക് ഇതാവൂല, മതിയാവൂല. കാരണം അത്രയും ഭംഗിയുള്ള നല്ല അടിപൊളി കാഴ്ചകളാണ്.
മേലെ കയറ്റാനേക്കണില്ല പോലീസുകാർ. ഞങ്ങക്ക് മേലെ കയറൊന്നും വേണ്ട,
മേലക്ക് ഇതിന്റെ മുകളിലൊരു മൊട്ടക്കുന്നുണ്ട്. നമ്മൾ അവിടെ കയറി വന്ന്. പക്ഷെ അങ്ങോട്ട് ഇപ്പൊ കേറിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഇറങ്ങാൻ പോവാ.
ഇപ്പൊ കേറി നമുക്ക് സമയമല്ല.
അല്ല, ഇവിടുന്ന് ഇത് അങ്ങോട്ട് ഇറങ്ങിയാ അങ്ങോട്ട് എത്താ.
ഇത് നേരെ നാടുകാണി അപ്പുറത്തെ നമ്മൾ പോകുന്ന അങ്ങോട്ടാ വരിക. നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതെത്താ പരിപ്പാടിയും ചായ, ഉള്ളിവടയും ചായ.
ആവശ്യം
ചെറുക്കന്മാര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
പൊളി പൊളി. അത് തമിഴ്നാടാ. അങ്ങോട്ട് തിരിച്ചല്ലേ? ഫോട്ടോസ് എടുക്കണം.
കണ്ടോളി കണ്ടോളി, ഇതാണ് കോട. രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും കാണില്ല. ക്യാമറയിൽ കുറേശ്ശെ കുറേശ്ശെ ഉള്ളു എങ്കിലും നല്ല കാഴ്ച കേട്ടോ.
മഴ
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്തിയാണ് അങ്ങോട്ട് നല്ല സീനറി ഫോട്ടോ.
അതെ, നമുക്ക് ആ മലമക്കൂടെ കയറാലോ.
ആ നമുക്ക് അതിലെങ്ങനെയാണ് പോണ്.
കണ്ടാലും കണ്ടാലും മതി മറിയൂല.
പോവാ.
അയ്യോ,
താഴത്തൊന്നും കാണുന്നില്ല, താഴത്തൊന്നും കാണുന്നില്ല. ഹെൽമെറ്റ്
അന്ന് ഫോട്ടോ എടുക്ക്. പൊളി പൊളി. പോവാൻ തോന്നില്ല ഗേസ്, പോവാൻ തോന്നില്ല.
താഴത്തൊന്നും ഇപ്പൊ ഒരു കാഴ്ചയില്ല കേട്ടോ മക്കളെ. ഒരു കാഴ്ചയില്ലായിരുന്നു, ഒരു കാഴ്ചയില്ല. അത്രയും മഞ്ഞ് മൂടിയിട്ടേ, കോട മൂടിയിട്ട് നല്ല എന്താ ഭംഗിയെ കാണാന്. എന്താ പറയാ, പറയണ വാക്കുകളൊന്നും കിട്ടണില്ല. അത്രയും ഗംഭീര കാഴ്ചകളാണ്. ഇവിടെ വന്ന് ഇത് ആസ്വദിക്കന്നെ വേണം. നല്ല രസമാണ്, നല്ല പൊളി വൈബാ.
പതിനൊന്ന് മണിയായി. ഇനി ഒരു മണിക്കൂർ കൊണ്ട് എത്തൂല അവിടെ.
ആ
ആ
ആ.
ഗൂഡല്ലൂർ എത്തിയിട്ടില്ലല്ലോ.